Hi everyone.
Hi everyone.
So yeah, welcome back to English Cafe. ഇന്ന് ഞാനും അപ്ഷയും കൂടി വന്നിരിക്കുന്നത്, ആക്ച്വലി ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി വന്നപ്പോഴേ. Like this outfit looks great on you. ആ സത്യം, ഈ outfit നല്ല നല്ല ഭംഗിയില്ലേ അപ്ഷിനെ കാണാൻ ഇന്ന് ഈ ഒരു ഡ്രസ്സിൽ?
Okay, <laughs> thank you.
അല്ലേ, നല്ല രസമുണ്ട്.
I am very tired.
നിനക്കിത് നന്നായിട്ട് എന്താ പറയാ, ആ really?
Yeah, I'm not well.
Okay, so anyway ഈ ഡ്രസ്സ് എന്തായാലും നിനക്ക് നന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ചേരുന്നുണ്ട്, ഭയങ്കര ഗ്രേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
നിന്റെ എന്താ പറയാ, അപ്പിയറൻസ് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇത്ര മതിയില്ലേ?
ഉം.
Okay, so anyway,
കാര്യത്തിലേക്ക് കടക്കൂ, എന്താണ് ഉദ്ദേശം?
ഒരാളുടെ അപ്പിയറൻസിനെ നമുക്ക് എന്തൊക്കെ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ പറയില്ലേ, ഇന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട്, ഈ ഡ്രസ്സ് നല്ല ഉഷാറായിട്ടുണ്ട്, നിനക്ക് നിന്നെ കാണാൻ ഇന്ന് അടിപൊളിയായിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടാവുമായിരിക്കും അല്ലേ? So like complimenting someone's appearance, ആൾ കാണുന്ന ആളുടെ ലുക്സിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ കോംപ്ലിമെന്റ് ചെയ്യുക, അതായത് അതിനെക്കുറിച്ച് ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയാം.
okay.
ഓക്കെ, ഇത് എന്തൊക്കെ രീതിയിൽ പറയാമെന്ന് നോക്കാം. ഞാൻ ഓരോ സെന്റൻസ് പറയാം, ഇതൊക്കെ നമുക്ക് എന്തൊക്കെ രീതിയിൽ ഇത് മലയാളത്തിൽ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളത് നീ ഒന്ന് പറ, ലൈക്ക് ഓൾട്ടർനേറ്റീവ് ഫോംസ് ആയിട്ട് ഉള്ളത്.
ഓക്കെ. ആ ആ ആ fine.
Okay, so first one, yeah of course this outfit looks great on you.
Okay, അത് outfit എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടേക്കുന്ന ആ ഒരു dress, ആ ഒരു ഫുൾ ലുക്കിനെയാണ്.
Okay, that was a compliment. ആ okay, yeah, this is a great fit എന്ന് പറയുമ്പോഴോ,
ആ, അതും സിനോണിമസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗ്രേറ്റ് ഫിറ്റ് എന്നുള്ളത് വളരെ, എനിക്ക് തോന്നുന്നു ഒരു ജെൻസി വൈബ് ഉള്ള ഒരു സ്ലാങ് യൂസേജ് ആണ്. It's A great fit എന്ന് പറയുമ്പം നിനക്ക് നല്ലോണം ചേരുന്നുണ്ടെന്നുള്ള മീനിങ് ആണ്. ആ ബോഡിക്ക് അനുസരിച്ചുള്ള ഡ്രസ്സാണ് ഇട്ടേക്കുന്നത് എന്നുള്ളൊരു meaning.
this is a great.
Great fit. ആ
ഇനി ആസ് യൂഷ്വലി നമ്മൾ പറയുന്ന പോലെ എന്താ, you look good today,
ആ നിന്നെ കാണാൻ ഇന്ന് രസമുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ, you look good today,
ആ, അത് ഗുഡിന് പകരം നിങ്ങൾക്ക് എന്ത് യൂസ് ചെയ്യാം? You look great today, you look beautiful today, you look stunning today എന്ന് വേണമെങ്കിലും പറയാം.
yeah yeah, gorgeous.
Yeah.
പിന്നെ ഇനിയിപ്പോൾ നീ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ your makeup is on point.
Makeup is on point എന്ന് പറഞ്ഞാൽ, ഈ ഓൺ പോയിന്റ് എന്നുള്ള ഫ്രേസ് നമ്മൾ യൂസ് ചെയ്യുന്നത് പെർഫെക്ഷൻ പറയാൻ വേണ്ടിയിട്ടാണ്.
Yeah, പറയാം,
അതായത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഓൺ പോയിന്റ് എന്നുള്ളൊരു സംഭവം യൂസ് ചെയ്യാം. ഇപ്പം your makeup is on point അല്ലെങ്കിൽ your hair is on point എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മുടി കെട്ടിയേക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ആ ചെയ്തേക്കുന്നത് ഓൺ പോയിന്റ് ആണ്, അത് പെർഫെക്റ്റ് ആയിട്ടാണ് ഉള്ളതെന്നുള്ള meaning.
പെർഫെക്റ്റ് ആണ് എന്നുള്ളത്.
So your makeup is on point. Okay, good one.
Okay, next one, you stole the show with your attire. ഇവിടെയും അറ്റയർ എന്ന് പറയുമ്പം ഡ്രസ് വെച്ചിട്ട്, not you.
ഇത് നിങ്ങൾക്ക് Actually ഓണത്തിനൊക്കെ ആരെങ്കിലും costume ഒക്കെ ഇട്ട് വരുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നത്.
Okay okay, yeah,
അത് ആരെങ്കിലും ഓണത്തിനൊക്കെ നല്ല ഒരുങ്ങി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം അവരോട് പറയാം, you stole the show today with your attire എന്ന് പറഞ്ഞാൽ ആ ഒരു ധരിച്ചിരിക്കുന്ന ആ ഒരു അറ്റയർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഡ്രസ്സിൽ കേട്ടോ, സെയിം അതില് ആൾക്കാരെ അങ്ങ് ആ ഒരു കൂട്ടത്തിൽ നീയാണ് ഏറ്റവും അടിപൊളിയായതെന്നുള്ള മീനിങ് ആണ്.
dress വെച്ചിട്ട്, യാ യാ,
you stole the show എന്ന് പറഞ്ഞാൽ ആ ഷോയില്, I mean ആ ഒരു പരിപാടിയിൽ ഏറ്റവും അടിപൊളിയായിട്ട് വന്നത് അയാളാണ് എന്ന് പറയുന്ന ഒരു മീനിങ് ആണ് സ്റ്റീലിംഗ് the show.
എല്ലാവരുടെയും Attention ഇങ്ങനെ പിടിച്ചെടുത്ത പോലെ.
അടിപൊളിയായിട്ടുണ്ട്.
യാ, അറ്റൻഷൻ എല്ലാം താങ്കൾ ആളുടെ മേളിലൊക്കെ വന്നെന്ന് പറയുമ്പോഴാണ് സ്റ്റീലിംഗ് the show എന്ന് പറയുന്നത്.
അട്രാക്ട് ചെയ്തെടുത്ത പോലെ പറയും.
So you stole the show എന്ന് പറഞ്ഞാൽ ബേസിക്കലി അത് തന്നെയാണ് മീൻ. ഓക്കെ
ഇനി ഇതുപോലത്തെ ഉള്ള ഒന്ന് അവർക്ക് കൊടുക്കാം അല്ലെ?
ഓക്കെ,
നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് ഇങ്ങനെ കോംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന, ഒരാളുടെ അപ്പിയറൻസിനെ കോംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രേസ് എന്ത് ചെയ്യുക, നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, സോ ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്യുക. So that's all about today's video.
Sellotape. Okay guys.
So <laughs> that's all about today's video. Yeah,
Yeah, thank you so much for watching. And if you need to know more about the courses at English Cafe, അതായത് കോഴ്സസിനെ പറ്റി എന്തൊക്കെ ഡീറ്റെയിൽസ് അറിയണം, എങ്ങനെയാ ജോയിൻ ചെയ്യുക, ഇവിടെ ഇതേപോലത്തെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. സോ ഇതൊക്കെ എങ്ങനെയാ പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ ആ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. Okay, and yeah, of course join ചെയ്യുക.
and join ചെയ്യുക അല്ലേ? യാ, ജോയിൻ ചെയ്യുക.
ഓൾറൈറ്റ്, സോ നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
English Cafe. We present you the perfect English.